തൊഴിൽ സാധ്യതകൾ മനസ്സിലാക്കിയുള്ള പരിശീലനങ്ങൾക്ക് മുൻഗണന നൽകുമെന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു.
നൈപുണ്യ പരിശീലനങ്ങൾ നൽകുന്ന പൊതു സ്വകാര്യ സ്ഥാപനങ്ങൾക്കായി കേരള അക്കാദമി ഫോർ സ്കിൽസ് എക്സലൻസ്, പാലക്കാട് ജില്ലാ ഭരണകൂടം, ജില്ലാ നൈപുണ്യ സമിതി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ജില്ലാതല വർക്ക്ഷോപ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
എന്തുകൊണ്ടെന്ന് ചോദ്യം ഞാനും രാഷ്ട്രീയക്കാരും നമ്മളെല്ലാവരും വേണം, അല്ലേ? നമ്മൾ പ്രാർത്ഥിക്കണമെന്ന് ഞാനെതിരല്ല, പ്രാർത്ഥിച്ചോട്ടെ. എല്ലാം ദൈവത്തിനെ ഏൽപ്പിച്ച് മിണ്ടാതിരിക്കുന്ന ഒരു സ്ഥിതിയാണ്, അല്ലേ? അന്വേഷിക്കാനുള്ള മനസ്സേ നമുക്കില്ല. അത് അന്വേഷിച്ച് വന്നാലേ കിട്ടുള്ളൂ. അങ്ങനെ ചെറുപ്പക്കാർ, ഇപ്പോൾ പുതിയ കുട്ടികൾ ആ രീതിയിലും ചിന്തിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളുടെ തലമുറ, ഞങ്ങളുടെയൊക്കെ തലമുറ ചിന്ത ഒരു അഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ആ ചിന്ത കുട്ടികളിൽ ഒരു വലിയ വ്യത്യാസമാണ്. അത് വന്ന് രണ്ടായിരത്തി പതിനാല് തൊട്ടുള്ള ചിന്ത വേറെയായി. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തൊട്ടുള്ള കുട്ടികളുടെ ചിന്തയും വിചാരവും ഒക്കെ വേറെ മാറിപ്പോകാൻ പോവുകയാണ്. കുട്ടികൾ, ചെറിയ കുട്ടികൾ തന്നെ, അല്ലേ, സോഫ്റ്റ്വെയറും കമ്പ്യൂട്ടറും ഒക്കെ നോക്കുകയാണ്, അല്ലേ? അതൊക്കെ നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഇപ്പൊ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കല്ല, സ്കില്ലിനാണ് ആവശ്യക്കാര്. ദിക്ഷിത് അറോറ, ആ കുട്ടി എന്ത് ചെയ്തറിയോ? നിങ്ങൾ യൂട്യൂബിൽ നോക്കിയാൽ കാണാം. എട്ടാം ക്ലാസ്സിൽ തോറ്റു. അച്ഛൻ ചീത്ത പറഞ്ഞു. അച്ഛൻ തിരിച്ച് പോയി ജോലിക്ക് പോയി തിരിച്ചു വരുമ്പോൾ അച്ഛന്റെ ലാപ്ടോപ്പിലെ പാസ്വേഡ് മാറ്റി അവൻ വർക്ക് ചെയ്യാൻ തുടങ്ങി. അച്ഛൻ കുറെ ചീത്ത പറഞ്ഞു. പത്താം ക്ലാസ് ഉരുണ്ട് പാസ്സായി. ഇന്നാരാ അറിയോ കുട്ടി? സി ബി ഐയുടെ സൈബർ സെക്യൂരിറ്റിയുടെ ചുമതല വഹിക്കുകയാണ്. റിലയൻസിന്റെ സൈബർ സെക്യൂരിറ്റിയുടെ, അമൂലിന്റെ. മാസം രണ്ടു കോടി റുപ്യ ഉണ്ടാക്കണം കേട്ടോ. എന്താ വിദ്യാഭ്യാസ യോഗ്യത? പത്താം ക്ലാസ്. നമ്മളൊന്നും വിചാരിക്കാത്ത രീതിയിലാണ് കാര്യങ്ങളും ഇതൊക്കെ പോകുന്നത്. തൊഴിലിന്റെ സ്വഭാവവും രീതിയും ഒക്കെ മാറുകയാണ്. ഷർട്ടും മുണ്ടും അഴിക്കാത്തൊരു പണിയാണെങ്കിൽ നല്ലത് എന്നുള്ളൊരു ചിന്തയാണ് വരുന്നത്. അതും മാറി വരണം.
പുതിയ കാലഘട്ടത്തിൽ തൊഴിലിന്റെ സ്വഭാവരീതികൾ മാറുകയാണ്. പരിശീലനത്തിൽ ആ വസ്തുതകൾ കൂടി പരിഗണിക്കണം. വിദ്യാഭ്യാസ യോഗ്യതയേക്കാളുപരി തൊഴിൽ ശേഷിക്ക് പ്രാധാന്യം ലഭിക്കുന്നതാണ് ഇപ്പോഴത്തെ തൊഴിൽ സംസ്കാരം. പ്രായം, വിദ്യാഭ്യാസം എന്നിവയ്ക്കുപരിയായി വലിയ നേട്ടങ്ങൾ കൈവരിക്കുന്ന കുട്ടികൾ മുതലുള്ളവരുടെ അനുഭവം ഇത് ഉറപ്പാക്കുന്നതാണ്. വസ്ത്രത്തിൽ അഴുക്ക് പറ്റാത്ത ജോലിയാണ് നല്ലത് എന്ന ചിന്ത മാറണം. ജോലി ചെയ്യാനുള്ള മനോഭാവം വളർത്തിയെടുക്കണം. കാർഷിക മേഖലയിലും പ്രത്യേകിച്ച് പ്രിസിഷൻ ഫാമിംഗ് രംഗത്തും വലിയ തൊഴിൽ സാധ്യതകളുണ്ട്. അവയും പ്രയോജനപ്പെടുത്തണം. ശാസ്ത്രീയ ചിന്തകൾക്ക് പ്രാധാന്യം ലഭിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ അധ്യക്ഷത വഹിച്ചു. പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമിള ശശിധരൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. D P O Sreelatha, K A S C chief cooperating officer T V Vinod, ജില്ലയിൽ പ്രവർത്തിക്കുന്ന പൊതു സ്വകാര്യ നൈപുണ്യ പരിശീലന സ്ഥാപന പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. വിദഗ്ധർ ക്ലാസ് എടുത്തു. തൊഴിലന്വേഷകർക്ക് നൈപുണ്യ വികസനത്തിനുള്ള അവസരം നൽകി വിവിധ വ്യാവസായിക മേഖലകളിൽ ലഭ്യമായിട്ടുള്ള തൊഴിലവസരങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിന് അവരെ പ്രാപ്തരാക്കുന്നതിന്റെ ഭാഗമായാണ് വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചത്. U T V news, Palakkad.